എനിക്ക് ഹൈറ്റുള്ള കേക്കിൻ്റെ ഓർഡറാണ് വന്നത്. ഇപ്പോൾ കുറച്ച് പിള്ളേർക്ക് കുറേ പരിപാടിയുണ്ട്. കേക്കിനകത്തേക്ക് മുഖം പിടിച്ച് കമഴ്ത്തുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ കുറേ പേർക്ക് അപകടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കണ്ണ് പോയ വരെ അവസ്ഥ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഹൈറ്റുള്ള കേക്കുകളിൽ ഒരു സ്റ്റിക്ക് വെക്കാറുണ്ട്. അപ്പോൾ പിള്ളേർ ഒരു കോമഡി ആ ഒരു തരത്തിൽ ഫണ്ണിയായിട്ട് പിടിച്ച് കം എന്താ പറയുക, കേക്കിൻ്റെ ഉള്ളിൽ പിടിച്ച് കമത്തുന്നൊരു പരിപാടിയുണ്ട്. അപ്പം അങ്ങനെ കുറേ പേരെ കണ്ണൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള അവസ്ഥയൊക്കെ നമ്മൾ അറിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഹൈറ്റ് കേക്കിൽ നമ്മൾ ഈ ഒരു സാധനം വെച്ചിട്ടേ കൊടുക്കാറുള്ളൂ. അപ്പോൾ നമ്മളറിയില്ലല്ലോ ഇവരിങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ടെന്നുള്ളത്. അവർക്കും അറിയില്ല കേക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്റ്റിക്ക് ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ ഓർഡറിന് വേണ്ടിയിട്ട് ഞാൻ തലേന്ന് കേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേന്ന് കേക്കിൻ്റെ സൈഡൊക്കെ ചിലപ്പോൾ ഞാൻ രാത്രി തന്നെ എടുത്ത് കേക്കിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഒരുപാട് നാൾ മുമ്പുള്ള വീഡിയോ ആണ്. അപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസം തന്നെ ഞാൻ വിചാരിച്ചു ഇതങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. കയ്യിൽ ഗ്ലൗസില്ലാന്ന് വെച്ച് കുറ്റം പറയരുത്. നമ്മൾ കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. പഴയ ഒരു വീഡിയോ ആണ്. ഇപ്പം ഞാൻ ഗ്ലൗസ് ഇട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ക്രീം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടാണ്. എന്നിട്ട് ഞാനൊന്ന് ഐസിങ് ബാഗിലോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നേരെ ഞാൻ ഇനി ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് കേക്ക് എടുത്തിട്ടാണ് ബാക്കി ചെയ്യുന്നത്. ഇതിപ്പോൾ കുറച്ച് ക്രീമിലേക്ക് ഞാനൊന്ന് കളറ് ചേർത്ത് വെച്ച് ഒരു പർപ്പിൾ ഷെയ്ഡാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ സിറപ്പൊക്കെ ഒന്ന് ടിന്നിലാക്കി വെക്കും. പിന്നെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ക്രഷൊക്കെ ഞാൻ കേക്കിൻ്റെ ഉള്ളിലായിട്ട് ചേർക്കും. ചോക്ലേറ്റ് ചേർക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം അടുത്തടുത്ത് വെച്ചിട്ട് മാത്രമേ നമ്മൾ ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഐസിങ് ബാഗ് നമുക്കുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ്. നമ്മൾ നോർമലി ചെയ്യുന്നത് കുറേ സമയം എടുക്കും. ഐസിങ് ബാഗ് ആകുമ്പോൾ നമുക്കിങ്ങനെ കറക്റ്റാക്കി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ കുറേ ലെയേഴ്സ് ഉണ്ട്. ഈ ലെയറിൽ ഇത്രയും നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് ലെയറിൽ നമ്മൾ ക്രീം വെച്ചു, പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക്, നമ്മുടെ ക്രഷ്, പിന്നെ നമ്മുടെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഇത്രയും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കും. ഇതുപോലെ നമ്മൾ എല്ലാ കേക്കിലും ഈ സിറപ്പ് മസ്റ്റായിട്ട് ഒഴിച്ചാലേ നമുക്ക് ആ ഒരു ടേസ്റ്റ് നമുക്ക് കേക്കിന് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ലെയേഴ്സിലും നമ്മൾ ക്രീമും ഇപ്പോൾ ചെയ്ത സെയിം മെത്തേഡിൽ ചെയ്തെടുക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ റെസിപ്പി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ ഓർഡർ വന്നൊരു കേക്ക് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ടോപ്പിൽ ഞാൻ കുറച്ച് മിൽക്ക് ചോക്ലേറ്റ് കൂടി ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് ക്രീം അതിൻ്റെ ടോപ്പിൽ വെച്ച് ഒന്ന് കവർ ചെയ്ത് കൂടി ചെയ്തു കേട്ടോ. എന്നിട്ട് ഇത് നേരെ ഫ്രിഡ്ജിൽ വെച്ച് ഇതിപ്പം ഞാൻ നമ്മുടെ സ്ട്രോ ആണ് ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നത്. നമ്മുടെ സ്റ്റിക്ക് ഞാൻ വെച്ചില്ല, സ്ട്രോ വെച്ചിട്ട് ഫുള്ളൊന്ന് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഫുള്ള് കവർ ചെയ്തിട്ട് നമ്മളിത് പർപ്പിൾ ഷെയ്ഡാണ് കൊടുക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇത് ഫുള്ള് വൈറ്റ് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് കവർ ചെയ്തു. ക്രീമിലേക്ക് നമ്മൾ കളർ ചേർത്ത് വെച്ചത് നമ്മൾ ലൈറ്റായിട്ട് ഷെയ്ഡാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓവറായിട്ട് കളറും ആ ഒരു ഇതും വേണ്ടല്ലോ. ചിലവർക്ക് കളറ് പ്രശ്നമാവുന്ന ചിലവരുണ്ട്. പക്ഷെ ഞാൻ ഉപയോഗിക്കുന്ന നല്ല റേറ്റുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് പർപ്പിൾ ഷെയ്ഡ് ഡിസൈനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളതുപോലെ കൊടുത്തിട്ട് ഒരു വൈറ്റ് അല്ല സോറി ഒരു പർപ്പിൾ ഷെയ്ഡിലുള്ള ഒരു ഫ്ലവർ വെച്ചു. പിന്നെ ബ്രൈഡ് ടു ബിയുടെ ഒരു ടോപ്പറും ബട്ടർഫ്ലൈയുടെ കുറച്ച് ടോപ്പേഴ്സും കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ട് ഇതിൻ്റെ ടോപ്പിലായിട്ട് ഞാൻ വെച്ച് കൊടുത്ത് കുറച്ച് പേൾസ് ഇനി ഇട്ട് കൊടുക്കണം. ഈ പേൾസ് ഇടാനാണ് നമ്മൾ കുറേ ബുദ്ധിമുട്ടുന്നത്. ഇങ്ങനെ ഓരോന്നിടാൻ കുറേ സമയം എടുക്കുക. അപ്പോൾ ഞാനിപ്പം വിചാരിച്ചു ഇങ്ങനെ ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേയൊക്കെ കേക്കിൽ വീണ് കുറേയൊക്കെ താഴെ താഴെ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈനലി ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ആ ഒരു ലുക്ക്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ വീഡിയോ ഷെയർ ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യണേ.